നമസ്കാരം. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ഒരു ഇസ്രായേലി സൈനികന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിൽ നിന്ന് രാത്രിയോടെ ഇസ്രായേലി സൈന്യം കണ്ടെടുത്തതായി തന്നെ പ്രതിരോധ സേന ബുധനാഴ്ച അറിയിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 2 സൈനികർ കൊല്ലപ്പെട്ടതായും ഇതേ സൈന്യം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ മരണസംഖ്യ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹമാസിന് ഇസ്രായേൽ പട്ടാളക്കാരെ തൊടാൻ തന്നെ ഭയമാണ് എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ വീഴുന്ന പട്ടാളക്കാരുടെ തലയുടെ എണ്ണം കൂടി വരികയാണ് എന്നും ഇസ്രായേലിക്കാർക്കുള്ള മറുപടി അതാണെന്നും ഇപ്പോൾ തന്നെ അവർ പറയുന്നു. കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ഗാസയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് കണ്ടെടുത്ത കൊല്ലപ്പെട്ട സൈനികന്റെ പേര് ഉടൻ പ്രസിദ്ധീകരിക്കാൻ അനുവദിച്ചില്ല എന്നും അവർ പറയുന്നുണ്ട്. ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയുമായി ചേർന്ന IDFന്റെ 162-ാം ഡിവിഷനാണ് സൈനികന്റെ മൃതദേഹം വീണ്ടെടുക്കാനുള്ള ഓപ്പറേഷൻ നടത്തിയത്. സൈനികന്റെ മൃതദേഹം എവിടെയാണെന്ന് കണ്ടെത്താൻ മാസങ്ങളായി പരിശ്രമം നടത്തിവരികയായിരുന്നു IDF. Gazan തീവ്രവാദി എന്ന് സംശയിക്കുന്ന ഒരാളെ ഷിൻബെറ്റ് ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും മാറിയതും സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. സൈനികന്റെ മൃതദേഹം ഒരു തുരങ്കത്തിൽ നിന്നുമല്ല കണ്ടെത്തിയതെന്നും അവിടെയല്ല പോകാൻ ഉദ്ദേശിച്ചതെന്നുമാണ് ഇവർ പറയുന്നത്. തെക്കൻ ഗാസയിലെ ഓപ്പറേഷൻ ചൊവ്വാഴ്ച രാവിലെ ഗാസയിലെ തുരങ്കത്തിൽ നിന്ന് ബന്ദികളാക്കിയ ഫർഹാൻ അൽ ഖാദിയെ രക്ഷപ്പെടുത്തിയതുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 103 പേർ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണ്. മരിച്ചതായി തന്നെ IDF സ്ഥിരീകരിച്ച 33 മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ ഹമാസ് 105 സിവിലിയന്മാരെ മോചിപ്പിക്കും. അതിനു മുൻപ് 4 ബന്ദികളെ ഇപ്പോൾ മോചിപ്പിച്ചു. 8 ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷിച്ചു. ബന്ദികളാക്കിയ 31 പേരുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. അതിനിടയിൽ ബന്ദികളാക്കിയവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരുടെ സൈന്യത്തിന്റെ തെറ്റായി കൊല്ലപ്പെട്ട 3 പേർ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. 2014-ലും 15-ലും സ്ട്രിപ്പിൽ പ്രവേശിച്ച 2 ഇസ്രായേലി സിവിലിയന്മാരെ 2014-ൽ കൊല്ലപ്പെട്ട 2 IDF സൈനികരുടെ മൃതദേഹങ്ങളും ഹമാസ് കൈവശം വച്ചിട്ടുണ്ട്. ആകെ 107 പേര് ഹമാസ് ബന്ദികളാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി benjaminnetanyahu സൈനികന്റെ കുടുംബത്തെ കാണുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നും മാധ്യമങ്ങൾ തന്നെ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്പറേഷനിൽ പങ്കെടുത്ത സുരക്ഷാ സേനയ്ക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. ബന്ദികളാക്കിയവരെയും ജീവനുള്ളവരെയും വീണുപോയവരെയും നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ ആവുന്നതെല്ലാം ശ്രമിക്കുമെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സിലൊരു പോസ്റ്റിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഓപ്പറേഷൻ സുരക്ഷാ സേനയെ അഭിനന്ദിച്ചു. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിനിടെ സൈനികർ യുദ്ധത്തിൽ വീണു. എല്ലാ ബന്ദികളെയും നാട്ടിലെത്തിക്കുന്ന ആ സമയത്ത് തന്നെ തനിക്കുള്ള പ്രതിബദ്ധതയാണ് ഈ ഓപ്പറേഷനിൽ പ്രതിഫലിക്കുന്നതെന്നും പറയുന്നു. അന്ന് അദ്ദേഹം എഴുതിയതിങ്ങനെയാണ്: സൈനികന്റെ മൃതദേഹം വീണ്ടെടുക്കുന്നതിന് ഹോസ്റ്റേജ് ഫാമിലീസ് ഫോറം സ്വാഗതം ചെയ്തു. എന്നാൽ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഒരു കരാർ ആവശ്യമാണെന്നും ഊന്നിപ്പറഞ്ഞു. അതുപോലെ തന്നെ സ്ട്രിപ്പിൽ നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 2 സൈനികരുടെ മരണം IDF ബുധനാഴ്ച നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.